ജനാധിപത്യ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായമാണ് കേരള സർക്കാർ സംഘടിപ്പിച്ച നവകേരള സദസ്സ്. ലോകത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു മന്ത്രിസഭയിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാ മന്ത്രിമാരും ജനങ്ങളിലേക്ക് നേരിട്ടിറങ്ങിച്ചെന്ന് ചർച്ച നടത്തി അവരുടെ നിർദ്ദേശങ്ങളും അഭിപ്രായം സ്വീകരിച്ചത്. നവകേരള സദസ്സിൻ്റെ അടിസ്ഥാന പദ്ധതികൾക്ക് ആയി ആയിരം കോടി രൂപയുടെ പദ്ധതി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നതാണ്. അടിസ്ഥാന പദ്ധതികൾക്കായിട്ട് ഇരുന്നൂറ്റി പത്ത് കോടി രൂപ വകയിരുത്തുന്നു. പ്ലാനിൽ ഓരോ മണ്ഡലത്തിലും പരമാവധി ഏഴ് കോടി രൂപ വരെയുള്ള പദ്ധതികൾ ഏറ്റെടുക്കാനാവും. പ്ലാനിൽ വകയിരുത്തിയത് പ്ലാനിൽ വകയിരുത്തിയുള്ളതിന് പുറമെ അഞ്ഞൂറ് കോടി രൂപ കൂടി ഈ വർഷം നവകേരള പദ്ധതികൾ പൂർത്തീകരിക്കാനായിട്ട് മാറ്റിവെക്കുന്നു. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് ഗവൺമെൻറ്റിൻ്റെ വിവിധ പ്രവർത്തനങ്ങൾക്കായി ആറ് കോടി രൂപ വകയിരുത്തുന്നു. സെൻറ്റർ ഫോർ ഡെവലപ്മെൻറ്റ് സ്റ്റഡീസിൻ്റെ വിവിധ പ്രവർത്തനങ്ങൾക്കായി ഗ്രാൻറ്റിന് മൂന്ന് പോയിൻറ്റ് ഒന്ന് രണ്ട് കോടി വകയിരുത്തുന്നു. സി ഡി എസിന് ഒറ്റത്തവണ സഹായമായി അഞ്ച് കോടി രൂപ അനുവദിക്കുന്നു. രജിസ്ട്രേഷൻ രജിസ്ട്രേഷൻ വകുപ്പിൽ കമ്പ്യൂട്ടർ വൽക്കരണം നടപ്പിലാക്കുന്നതിനായി അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. അടിസ്ഥാന സൗകര്യത്തിന് റെക്കോർഡ് റൂമുകളുടെ ആധുനികവൽക്കരണത്തിനായി പന്ത്രണ്ട് പോയിൻറ്റ് ആറ് കോടി രൂപ വകയിരുത്തുന്നു. പിന്നെ ബാധ്യതാ രേഖകളുടെ അപ്ഗ്രഡേഷൻ തുടങ്ങിയ പദ്ധതികൾക്കായിട്ട് ഒമ്പത് പോയിൻറ്റ് ആറ് ഒമ്പത് കോടി രൂപ വകയിരുത്തുന്നു. വിജിലൻസ് ആൻഡ് കറ വിജിലൻസ് ആൻഡ് വകുപ്പിൻ്റെ ആധുനികവൽക്കരണത്തിൻ്റെ ഭാഗമായി സാങ്കേതിക ശേഷി, മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ, പരിശീലനം തുടങ്ങിയവ വർദ്ധിപ്പിക്കുന്നതിന് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. വിജിലൻസ് കോംപ്ലക്സുകൾ, ഓഫീസ് കെട്ടിടം എന്നിവയുടെ നിർമ്മാണത്തിനും അനുബന്ധത്തിനുമായി ആറ് പോയിൻറ്റ് ഒമ്പത് ആറ് കോടി രൂപ വകയിരുത്തുന്നു. പോലീസ് വകുപ്പിൻ്റെ ആധുനികവൽക്കരണത്തിനായി നൂറ്റി നൂറ്റിനാല് കോടി രൂപ വകയിരുത്തുന്നു. ഫോറൻസിക് ലബോറട്ടറി, ക്രൈംബ്രാഞ്ച് ഓഫീസുകൾ, A P battalion, cyber dome, Kerala police academy തുടങ്ങി പോലീസ് ട്രെയിനിംഗ് കോളേജ് വിപുലീകരണം തുടങ്ങിയായിട്ട് നാൽപ്പത്തിയെട്ട് പോയിൻറ്റ് എട്ട് ഒമ്പത് കോടി രൂപ വകയിരുത്തുന്നു. ജയിൽ വകുപ്പ് ജയിൽ വകുപ്പിനുള്ള വിഹിതത്തിൽ പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് പൂജ്യം കോടി രൂപയുടെ വർധനവ് വരുത്തുന്നു. വിവിധ ജയിലുകളുടെയും കറക്ഷൻ ഹോമുകളുടെയും നിർമ്മാണത്തിനും നവീകരണത്തിനുമായി ഇരുപത് കോടി രൂപ വകയിരുത്തുന്നു. പാലാ മീനച്ചിൽ സബ് ജയിലിലുള്ള പുതിയ കെട്ടിടവും നിർമ്മാണവും ഇതിൽ ഉൾപ്പെടുന്നു. സ്ഥലപരിമിതമായുള്ള ജയിലുകളുടെ സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന് കൂടുതൽ പണം വകയിരുത്തും. സർ, ജുഡീഷ്യറിയുടെ കേരള ജുഡീഷ്യൽ അക്കാദമിയുടെയും സബോർഡിനേറ്റ് കോടതിയുടെയും ഹൈക്കോടതിയുടെയും ആധുനികവൽക്കരണത്തിനായി പതിനേഴ് പോയിൻറ്റ് പൂജ്യം നാല് കോടി രൂപ വകയിരുത്തുന്നു. ജുഡീഷ്യറി വകുപ്പിന് കീഴിലെ ഭൗതിക അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് പതിനെട്ട് കോടി രൂപ വകയിരുത്തുന്നു. സർ, എക്സൈസ് ഉപകരണങ്ങളും ഓഫീസുകളുടെ നിർമ്മാണം എന്നിവയ്ക്കായിട്ട് ഒമ്പത് പോയിൻറ്റ് രണ്ട് ഏഴ് കോടി രൂപ വകയിരുത്തുന്നു. വിമുക്തി പദ്ധതിക്കായിട്ട് പന്ത്രണ്ട് കോടി വകയിരുത്തുന്നു. സർ, അടിസ്ഥാന സൗ ജി എസ് ടി വകുപ്പ് അടിസ്ഥാന സൗകര്യങ്ങൾ ആധുനികവൽക്കരണ പ്രവർത്തനങ്ങൾക്കായി എട്ട് പോയിൻറ്റ് ഒന്ന് പൂജ്യം കോടി രൂപയും നികുതി വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്കായിട്ട് നാല് കോടി രൂപയും ജി എസ് ടി കോംപ്ലക്സുകൾ സ്ഥാപിക്കുന്നതിനായി മൂന്ന് കോടി രൂപയും വകുപ്പിന് സ്വന്തമായി വാഹനങ്ങൾ വാങ്ങുന്നതിന് എട്ട് പോയിൻറ്റ് എട്ട് കോടി രൂപയും ഉൾപ്പെടെ ചരക്ക് സേവന നികുതി വകുപ്പിലെ വിവിധ പ്രവർത്തനങ്ങൾക്കായിട്ട് ഇരുപത്തിമൂന്ന് പോയിൻറ്റ് ഒമ്പത് പൂജ്യം കോടി രൂപ വകയിരുത്തുന്നു. സർ, ട്രഷറി വകുപ്പിലെ വിവിധ പ്രവർത്തനങ്ങൾക്കായിട്ട് അടിസ്ഥാന സൗകര്യ വികസനത്തിനായിട്ട് ഏഴ് പോയിൻറ്റ് ഏഴ് കോടി രൂപ വകയിരുത്തുന്നു. വികസന പ്രവർത്തനങ്ങൾക്കായി ഏഴ് അഞ്ച് കോടി രൂപയും പുതിയ കെട്ടിടങ്ങൾ കെട്ടിടങ്ങൾ നവീകരിക്കുന്നതിന് നാല് പോയിൻറ്റ് മൂന്ന് കോടി രൂപയും ഉൾപ്പെടെ ആകെ ഇരുപത് കോടി രൂപ വകയിരുത്തുന്നു. സർ, കേരളം പൂർണ്ണമായി ഇ സ്റ്റാമ്പിംഗ് സംവിധാനത്തിന് കീഴിലായത് ഈ സാമ്പത്തിക വർഷത്തിലാണ്. എല്ലാ തരത്തിലുള്ള നോൺ ജുഡീഷ്യൽ സ്റ്റാമ്പ് ഡിനോമിനേഷനുകളും ഇപ്പോൾ സ്റ്റാമ്പ് ഇ സ്റ്റാമ്പായി നൽകി തന്നെ നൽകി വരുന്നു. വെണ്ടർമാർക്ക് ട്രഷറിയിൽ പോകാതെ തന്നെ സ്റ്റാമ്പ് ലഭ്യമാക്കുകയും ഇടപാടുകൾക്ക് ആവശ്യാനുസരണം സ്റ്റാമ്പ് പേപ്പർ ലഭ്യമാക്കാൻ ഈ സംവിധാനത്തിലൂടെ സാധിക്കുന്നു. സ്റ്റാമ്പിൻ്റെ സ്റ്റാമ്പിൻ്റെ ലഭ്യത, കൃത്യത, സുരക്ഷത സുരക്ഷ തുടങ്ങിയ ഇടപാടുകൾക്ക് ഏറ്റവും മെച്ചപ്പെട്ട സേവനം ഈ സ്റ്റാമ്പ് സ്റ്റാമ്പിംഗ് നൽകിയത് വഴി നടപ്പാക്കാനായിട്ടുണ്ട്. Sir, K K F C sir, ഈ കാലയളവിൽ കെ എഫ് സിയുടെ ഓഹരി മൂലധനം മുന്നൂറ് കോടിയിൽ നിന്നും അറുന്നൂറ് കോടി രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കെ എഫ് സിയുടെ ഓഹരി മൂലധനം ഇരുന്നൂറ് കോടി രൂപ വർദ്ധിപ്പിച്ച് എണ്ണൂറ് കോടിയായി ഉയർത്തുന്നതിന് നടപടി സ്വീകരിക്കും. സർ, കെ എഫ് സി നടത്തുന്ന വിവിധ പരിപാടികളുണ്ട്. അതിനകത്ത് ഈ പത്ത് പേർക്കെങ്കിലും നേരിട്ട് ജോലി കൊടുക്കുന്ന മുഖ്യമന്ത്രിയുടെ സംരംഭകത്വ വികസന പദ്ധതിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. രണ്ട് കോടി രൂപ വരെയുള്ള വായ്പകൾ മൂന്ന് ശതമാനം സംസ്ഥാന സർക്കാർ സബ്സിഡിയോടുകൂടി അഞ്ച് ശതമാനം പലിശ നിരക്കിൽ ലഭ്യമാക്കുന്നു. ഈ പദ്ധതിയിലൂടെ ഇതുവരെ രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തിയാറ് ലോണുകളിലായി വ്യവസായ സംരംഭങ്ങൾക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് ഏഴ് ഒന്ന് കോടി രൂപ വായ്പ അനുവദിച്ചിട്ടുണ്ട്. പദ്ധതിയിലൂടെ ഏകദേശം ഇരുപത്തി അയ്യായിരം പേർക്ക് പ്രത്യക്ഷമായും മുപ്പത്തയ്യായിരം പേർക്ക് പരോക്ഷമായും തൊഴിൽ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ പത്ത് കോടി രൂപ വരെ കൊടുക്കുന്ന കാംസ്, പത്ത് കോടി രൂപ വരെ അനുവദിക്കുന്ന രീതിയിൽ കെ എഫ് സി നടപ്പിലാക്കിയിട്ടുള്ള എഴുപത്തൊമ്പത് സ്റ്റാർട്ടപ്പുകൾക്ക് നൽകിയിട്ടുള്ള പദ്ധതി, അതിൻ്റെ അതിനകത്ത് എണ്ണൂറ്റി അൻപത് പേർക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും തൊഴിൽ കിട്ടുന്ന പദ്ധതിയാണ്. ഇതിന് ഇത്തരം പദ്ധതികളുടെ വിശദാംശങ്ങൾ ഇതിലുണ്ട്. Sir, Kerala State Financial Enterprises K S F ഇയുടെ അംഗീകൃത മൂലധനം നൂറ് കോടിയിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് കോടിയായി സർക്കാർ ഉയർത്തി. ഇപ്പോൾ അടച്ചു തീർത്ത മൂലധനം ഇരുന്നൂറ് കോടിയായിട്ടുണ്ട്. കെ എസ് എഫ് ഇയുടെ വിറ്റുവരവ് സാർ ഇതിനകം തൊണ്ണൂറ്റി ഒന്നായിരം കോടിയായിട്ടുണ്ട് സാർ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മുതൽ മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് പേർക്ക് പി എസ് സി വഴി നിയമന ഉത്തരവ് നൽകുകയും അതിൽ രണ്ടായിരത്തി അഞ്ഞൂറ് പേർ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തിട്ടുണ്ട് സാർ. അറുന്നൂറ്റി എൺപത്തി മൂന്ന് ശാഖകളായിട്ട് വിപുലമായി അതിൻ്റെ പ്രവർത്തനം വർദ്ധിച്ചിരിക്കുകയാണ് സാർ. സാർ, ദേശീയ സമ്പാദ്യ വകുപ്പ് ജനങ്ങൾക്ക് സാമ്പത്തിക സുരക്ഷിതത്വം സംബന്ധിച്ച് അവബോധം സൃഷ്ടിക്കുക, ഓൺലൈൻ പണാപഹരണം പോലുള്ള തട്ടിപ്പുകൾക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നീ ഉദ്ദേശ ലക്ഷ്യം മുൻനിർത്തിയുള്ള ദേശീയ സമ്പാദ്യ വകുപ്പിനെയും പോലീസ് വകുപ്പിനെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിനെയും കൂട്ടി സാക്ഷരതാ mission, Kudumbashree mission, state level bankers committee, യുവജനക്ഷേമ ബോർഡ് എന്നിവയുടെ സഹകരണം ഉറപ്പാക്കി സംയുക്തമായ പദ്ധതി നടപ്പിലാക്കും. സ്റ്റുഡൻസ് സേവിംഗ് സ്കീം വിപുലീകരിക്കും. സർ, സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പ് എല്ലാ വിഭാഗം ഭാഗ്യക്കുറി തൊഴിലാളികൾക്കും ടിക്കറ്റ് ഉറപ്പാക്കുക എന്നത് ഈ സർക്കാരിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. ഈ ലക്ഷ്യത്തിൽ ഈ സാഹചര്യത്തിൽ ഈ വിഭാഗക്കാർക്കും ചെറുകിട ഏജന്റുമാർക്കും ടിക്കറ്റ് ലഭ്യത ഉറപ്പാക്കാനായിട്ട് കോമൺ പൂൾ സംവിധാനം നടപ്പിലാക്കുന്നതാണ്.